നമുക്കിന്നൊരു കമ്മലുണ്ടാക്കിയാലോ? സത്യം പറഞ്ഞാൽ എനിക്കിതിനെ പറ്റി വലിയ ധാരണയൊന്നുമില്ല കേട്ടോ. ഒരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് ചെയ്ത് നോക്കുകയാണേ. ഗോൾഡൻ വയറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ആദ്യം ഒരു ഗോൾഡൻ ബീഡ് ഇട്ട് കൊടുക്കുക. പിന്നെ 4 വൈറ്റ് ബീഡ്സും ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ഫസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ നല്ല രസം തോന്നി, അതുകൊണ്ട് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഏറ്റവും അറ്റത്തിട്ടുള്ള വൈറ്റ് ബീഡിൻ്റെ ഉള്ളിൽ കൂടെ ഈ ഗോൾഡൻ വയർ എടുത്തിട്ട് അതിനൊന്ന് ലോക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ആ കമ്പി തന്നെ ഒരു 2 ബീഡ്സും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ടോട്ടൽ ഒരു ഗോൾഡൻ ബീഡും 6 വൈറ്റ് ബീഡ്സും ആണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്തത്. എന്നിട്ട് ആ മുത്തിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് അതൊന്നും കൂടി ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പ് വന്നില്ലേ? ഏകദേശം ഒരു ഷേപ്പായും തോന്നുന്നു. ഈ വീഡിയോയിൽ കാണുന്ന അത്ര എളുപ്പമല്ല കേട്ടോ ഇത് ഉണ്ടാക്കാൻ, നല്ല ബുദ്ധിമുട്ടാണ്. ഇപ്പം കമ്പി രണ്ട് രണ്ട് സൈഡിലല്ലേ നിൽക്കണം. അപ്പം ആ രണ്ട് മുത്തിൻ്റെ ഉള്ളിൽ കൂടെ എടുത്ത് കൊണ്ടുവന്നാൽ ആ രണ്ട് കമ്പിയും കൂടെ അടുത്ത് വരും. എന്നിട്ട് ആ കമ്പി ചുരുട്ടി ചുരുട്ടി നമ്മളൊരു കൊളുത്തുണ്ടാക്കുകയാണ്. അത് ഞാൻ ഇവിടെ കാണിക്കാൻ വിട്ടു പോയിട്ടുണ്ടേ. നമുക്ക് ആ കമ്പി ഇങ്ങനെ ചുരുട്ടി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കൊളുത്ത് പോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ഹുക്ക് പോലെ ആയില്ലേ? ഇനി നമുക്ക് കമ്മലിൽ ചെവിയിലിടുന്ന ആ ഒരു ഹുക്കില്ലേ, അത് നമുക്ക് കടയിലൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ആ കൊളുത്തിൻ്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു കമ്മൽ റെഡി ആയിട്ടുണ്ട്. വീഡിയോയിൽ കണ്ട പോലെ അത്ര അടിപൊളിയൊന്നും ആയിട്ടില്ല കേട്ടോ. ആദ്യത്തേത് ഉണ്ടാക്കിയപ്പം ആ കൊളുത്ത് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കാണിക്കാൻ വിട്ടുപോയി. അതുകൊണ്ട് രണ്ടാമത്തെ ഉണ്ടാക്കിയപ്പം ആ കമ്പി നമുക്കിങ്ങനെ പിരിച്ച് പിരിച്ച് വെച്ച് കഴിഞ്ഞാൽ കട്ടിയിൽ കിട്ടുമല്ലോ. എന്നിട്ട് അതിനെ ഇങ്ങനെ വളച്ച് വെച്ചിട്ട് ആണ് നമ്മൾ കമ്പി ഉണ്ടാക്കണത്, കൊളുത്തുണ്ടാക്കണത് കേട്ടോ. ഞാൻ പറയണത് നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടല്ലോ അല്ലേ? ഇത് ചെയ്ത് നോക്കി നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുകയൊക്കെ ചെയ്യും കേട്ടോ. ഇത് നമുക്ക് ഒരു വട്ടമൊക്കെ ചെയ്ത് നോക്കിയാൽ ചിലപ്പം കറക്റ്റായിട്ട് കിട്ടുമായിരിക്കും കേട്ടോ. എനിക്ക് ആദ്യമായിട്ട് ചെയ്തതുകൊണ്ട് അത്ര സിമ്പിളായിട്ട് തോന്നിയില്ല ഈ കമ്പി വളയ്ക്കലൊക്കെ. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് പറയണേ.